விழியோரமாய் ஒரு நீர்த்துளி வழியுதே என் காதலி, அதன் ஆழங்கள் நீ உணர்ந்தால் போதும் போதும் போதும். அழியாமலே ஒரு ஞாபகம் அலை பாயுதே என காரணம், அருகாமையில் உன் வாசம் வீசினால் சுவாசம் சூடேறிடும். கல்லறை மேலே பூக்கும் பூக்கள் கூந்தலை போய்தான் சேராதே, எத்தனை காதல்.
ഹലോ ഗൈസ്, എന്നോട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇത് നമ്മളിന്ന് അർത്തുങ്കപ്പള്ളിയിൽ പെരുന്നാളിന് പോവുകയാണ്. എൻ്റെ ഇടവക പള്ളിയാണ്. അപ്പം നമ്മളുടെ പള്ളിയിലെ മെയിൻ പെരുന്നാൾ ദിവസമാണ് ഇന്ന്. ഇന്ന് ആക്ച്വലി വീഡിയോ എടുക്കുന്നത് ജനുവരി ഇരുപതാം തീയതിയാണ്. എനിക്കറിയാം ഒരുപാട് ലേറ്റായ വീഡിയോസ് ലേറ്റായത് വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളും കൂടെ പോരും, നമുക്ക് ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഇന്നൊരു ദിവസം ഇങ്ങനെ പള്ളിയിൽ പോകാൻ പറ്റിയതിൽ ദൈവത്തിന് ഒരുപാട് നന്ദി. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ദിവസം ഞാൻ നാട്ടിലുണ്ടാകുമെന്നുള്ളത്. ഭയങ്കര ദൈവാനുഗ്രഹമായിട്ട് തോന്നുവാണ്. എന്താണ് വലിയൊരു ഫീലാണ് കേട്ടോ ഈ ഒരു പെരുന്നാൾ നാട്ടിലുണ്ടാകുക എന്നുള്ളത്. അർത്തുങ്കലുള്ളവർക്കറിയാം, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു വികാരമാണ് അർത്തുങ്കപ്പള്ളി പെരുന്നാൾ. അപ്പോൾ അത് മിസ്സാക്കാണ്ട് കൂടാൻ പറ്റുന്നത് ഭയങ്കര ദൈവാനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രദക്ഷിണത്തിൻ്റെ സമയമാണ് കേട്ടോ. അപ്പം പുണ്യാളൻ്റെ തിരുസ്വരൂപം പടിഞ്ഞോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, കടപ്പുറത്ത് ആ സൈഡിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും കാണാം. പ്രദക്ഷിണ തുടക്കത്തിലുണ്ടാകാൻ പറ്റിയില്ല. നമ്മളുടെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ പള്ളിയിലേക്ക് ദൂരം. കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാനായിട്ട്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാൾ പ്രദക്ഷിണത്തിന് കൂടണമെന്നുള്ളത്. നമുക്ക് തുടക്കത്തിലുണ്ടാകാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തായാലും പുണ്യാളനെ കാണാം. കുറേ സമയമുണ്ട് കേട്ടോ. നമ്മുടെ പള്ളിയിൽ നിന്ന് തിരുസ്വരൂപം ഒരുപാട് പേര് കൂടെയാണ് കാവി കടപ്പുറത്ത് കൊണ്ടുപോകുന്നത്. അതിനുശേഷമാണ് അവിടെ നിന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഇറങ്ങിയപ്പോൾ കാണാൻ പറ്റില്ല, എന്തായാലും തിരിച്ചു വരുമ്പോൾ കാണാം. നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ പ്രദക്ഷിണം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. കേരളത്തിൻ്റെ അങ്ങും ഇങ്ങും എന്നുള്ള എല്ലായിടത്തുനിന്നും ആൾക്കാർ വരും. ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് തന്നെ ഒരു സെറ്റ് ആൾക്കാരുണ്ട്, ക്യാമറാമാൻമാരും അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ ഡ്രോണൊക്കെ നമുക്ക് ഷൂട്ടിങ്ങിന് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതേ മുത്തുക്കുട പിടിച്ചിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ടായിരിക്കും പുണ്യാളൻ്റെ തിരുസ്വരൂപം കാവിക്കൊണ്ട് നമ്മളുടെ വേറെ ആൾക്കാർ വരുന്നത്. ഞാൻ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ പുണ്യാളൻ. ഞാൻ എന്തും എൻ്റെ ഒരു എൻ്റെ സ്വന്തം ചേട്ടനോട് പോലെ ഞാൻ സംസാരിക്കാറുണ്ട് പുണ്യാളൻ്റെ അടുത്ത്. ഒരു ഇമാജിനേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതുവരെ പ്രാർത്ഥിച്ചതൊക്കെ പുള്ളിക്കാരൻ കൃത്യമായിട്ട് തന്നെ നടത്തി തന്നിട്ടുണ്ട്. അതെൻ്റെ ഒരു വലിയ വിശ്വാസമാണ് കേട്ടോ. അങ്ങനെ വിശ്വാസമുള്ള ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു അർത്തുങ്കൽ നാട്ടിലുണ്ട്. കാരണം പുണ്യാളൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പുണ്യാളനാണ് കേട്ടോ.
അപ്പോൾ ഇതേ പുണ്യാളുടെ രൂപം അകത്തോട്ട് കയറ്റുവാണ്, പള്ളിയുടെ അകത്തോട്ട് കയറ്റുവാണ്. ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ കാണാൻ വേണ്ടി പറ്റും നമുക്ക്. കാരണം ഭയങ്കര ഭക്തജനങ്ങളുടെ ഭയങ്കര തിരക്കും ഭയങ്കര സങ്കടങ്ങളും അവരുടെ പ്രാർത്ഥനകളൊക്കെ പറയുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് പുണ്യാളനുണ്ട്, പുണ്യാളൻ്റെ രൂപങ്ങളുണ്ട്. ഒന്ന് മെയിൻ രൂപവും പിന്നെ ഒരു കുഞ്ഞു രൂപവും. ഈ മെയിൻ രൂപം നമുക്ക് ഇരുപതാം തീയതി മാത്രമേ പ്രദക്ഷിണത്തിന് ഇറക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയേഴാം തീയതിയിലത്തെ പ്രദക്ഷിണത്തിന് നമുക്ക് കുഞ്ഞു രൂപം ഇറക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ. ജനുവരി പത്ത് തുടങ്ങിയിട്ട് ഇരുപത്തിയേഴ് വരെയാണ് പെരുന്നാളെങ്കിലും ഇരുപതാം തീയതിയിലത്തെ പ്രദക്ഷിണത്തിനാണ് പുണ്യാളൻ്റെ മെയിൻ രൂപം ഇറക്കുന്നത്, പ്രദക്ഷിണം ചെയ്യുന്നത്. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതിയിലത്തെ ലാസ്റ്റ് ദിവസം പുണ്യാളൻ്റെ ചെറിയ രൂപത്തിലായിരിക്കും പ്രദക്ഷിണം നടത്തുന്നത്. പക്ഷേ ഇരുപത്തിയേഴാം തീയതി പെരുന്നാൾ അവസാനിക്കുമ്പോൾ പുണ്യാളൻ്റെ മെയിൻ രൂപം മേടയിൽ കയറ്റി അത് പിന്നെ നമുക്ക് കാണിക്കത്തില്ല. പിന്നെ അടുത്ത വർഷത്തെ പെരുന്നാളിന് മാത്രമേ പുറത്തെടുക്കത്തുള്ളൂ. പിന്നെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ നോമ്പ് തുടങ്ങുന്ന ആ ഒരു സമയം വരെ നമുക്ക് പുണ്യാളനെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞു പുണ്യാളനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ പുണ്യാളുടെ രൂപമൊക്കെ പള്ളിയുടെ ഉള്ളിലോട്ട് കയറി. ശരിക്കും ഭയങ്കര സങ്കടം വരും കേട്ടോ ഈ ഒരു ദിവസം പ്രദക്ഷിണം കഴിഞ്ഞിട്ട് പിന്നെ പുണ്യാളനെ നമുക്കിതുപോലെ കാണണമെങ്കിൽ അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണമല്ലോ എന്നൊരു സങ്കടം എപ്പോഴും വരും. ഇന്നിപ്പം നമുക്ക് ഇരുപത്തേഴാം തീയതി വരെ കാണാൻ വേണ്ടി പറ്റുമെങ്കിലും ഇരുപതാം തീയതിയിലത്തെ പ്രദക്ഷിണം കഴിയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സങ്കടമൊക്കെ വരുവേ. ഈ വെളുത്ത ബിൽഡിംഗ് ആണ് നമ്മളുടെ പഴയ പള്ളി, പഴയ പള്ളിയുടെ മണിമേടയാണത്.
காற்று நம் பூமி தன்னை விட்டு போகாதே. ஆகாயம் இடம் மாறி போனால் போகட்டும், ஆனால் நீ மனம் மாறி போகக்கூடாதே. ஏ மஞ்சத்தாமரே என் உச்சத்தாரகை, கடல் மண்ணாய் போனாலும் நம் காதல் மாறாதே. நெஞ்சே நெஞ்சே நீ எங்கே, நானும் அங்கே, என் வாழ்வும் அங்கே. அன்பே அன்பே நான் எங்கே, தேகம் எங்கே, என் ஜீவன் எங்கே? என் நதியே என் கண் முன்னே வெற்றி போனாய், வான்மழையாக என்னை தேடி மண்ணில் வந்தாய், உன் தாகங்கள் தீராமல்.
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുവാണ്. നമ്മൾ ബീച്ച് വഴി പോവും. അവിടെ രണ്ട് സൈഡിലായിട്ടും കുറേ കടകളുണ്ട്. അപ്പം നമുക്ക് ഓരോ കടകൾ കണ്ടുകൊണ്ട് പോവാം. ഈ പെരുന്നാൾ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. അതായത് പെൺകുട്ടികൾക്ക് വേണ്ട ഓർണമെൻറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സോഫ സെറ്റ്, ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു പെരുന്നാളാണിത്. അത് അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ എൻജോയ് ചെയ്ത് കൂടിയിട്ടുള്ള ഒരു പെരുന്നാൾ വേറെ ഒന്നുമില്ല. ഈ പള്ളിയുടെ പടിഞ്ഞോട്ടുള്ള റോഡിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് കടകൾ കാണും കേട്ടോ. അപ്പം നമുക്ക് പത്ത് രൂപ കട, ഇരുപത് രൂപ കട, ഏതെടുത്താലും മുപ്പത് രൂപ, അങ്ങനെ ഒരുപാട് കടകൾ കാണാൻ വേണ്ടി പറ്റുവേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടോ. നമുക്കത് നമ്മുടെ നാട്ടിൽ വന്നാൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം ഫീലാണ്. നമുക്കത് വേറെ എവിടെ പോയാലും അത് കിട്ടത്തില്ല. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ കിട്ടുന്നൊരു ഫീൽ അത് വേറെ തന്നെയാണ്. ലോകത്ത് എവിടെ പോയാലും പെരുന്നാളിൻ്റെ സമയത്ത് നാട്ടിൽ വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. അതെന്തായാലും ഈ പ്രാവശ്യവും സാധിച്ചു. അപ്പം നമുക്ക് വഴിയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും ഒരുപാട് ചെടികളുടെ തന്നെ വെറൈറ്റീസ് കാണാൻ വേണ്ടി പറ്റും. അപ്പം അമ്മമാരൊക്കെ ചെടികൾക്ക് ഇഷ്ടമുള്ളവർ അവിടെ നിന്ന് കുറേയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ വീട്ടിലും കുറച്ചൊക്കെ ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ ഭാഗമായിട്ട്. എല്ലാ വർഷവും അങ്ങനെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെറൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് ചെടികളും കാണാൻ വേണ്ടി പറ്റും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൊടംപുളി, വാളംപുളി, അതുപോലെ തന്നെ കരിപ്പെട്ടി, പിന്നെ ബാഗുകൾ, ചെരുപ്പ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുവേ. ശരിക്കും കുഞ്ഞിലേ ആയിരുന്ന സമയത്ത് ഇവിടെ കൂടെയൊക്കെ നടക്കുമ്പോൾ കാണുന്നതൊക്കെ വാങ്ങിച്ചു വിടാൻ ഭയങ്കര കൊതി തോന്നുമായിരുന്നു. പ്രത്യേകിച്ച് കമ്മലുകൾ, എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് വില കുറച്ച് നല്ല കമ്മലുകൾ ഇവിടുന്ന് കിട്ടുമായിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ പണ്ട് മേടിച്ച കമ്മലുകളുണ്ട്, ഒട്ടും ഡാമേജ് വരാതെ. നമ്മൾ വേറെ കടകളിലൊക്കെ മേടിക്കുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ മേടിക്കുന്ന കമ്മലുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരു തേർട്ടി റുപ്പീസും ഫിഫ്റ്റി റുപ്പീസിൽ താഴെ കിട്ടും.
ഈ ഒരു ഏരിയ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കപ്പ വറുത്തത്, പട്ടാണി. അപ്പം നമ്മളതൊക്കെ മേടിച്ചു കയ്യിൽ വെച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് കുറച്ചുകൊണ്ട് അങ്ങ് നടക്കുവാണ്. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് നടന്ന് നടന്നങ്ങ് പോയപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ ആ ഒരു കട പെട്ടത്. ഒരുപാട് കമ്മലുകളുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഒത്തിരി കടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട കുറച്ചൊക്കെ പിക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ കുരിശടിയിലെത്തി, ബീച്ചിന് അടുത്തുള്ള കുരിശടിയിലെത്തി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ വെള്ളം കൊണ്ട് കാലം നനയ്ക്കാനൊന്നും പോയില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് എല്ലാം ഒന്ന് ആസ്വദിച്ചതിന് ശേഷം കുറച്ച് മുളക് ബജി മുട്ട ബജിയൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് നടക്കുവാണ്. ഇവിടെ കൂടെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നത് ആ ഒരു കുഞ്ഞിലത്തെ കാലഘട്ടമാണ് കേട്ടോ. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ബാല്യവും കൗമാരവും ഒക്കെ ശരിക്കും ഒന്നും കൂടെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളാണത്. കാരണം നമ്മളങ്ങ് വലുതായി പോയിക്കൊണ്ടിരിക്കുവാണ്, പ്രായമായി തുടങ്ങുവാണല്ലോ എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലായിട്ട് അവിടെ പെറ്റ് ഷോസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറിയില്ല, ജസ്റ്റ് പുറത്തുനിന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ചു. പിന്നെ കുറേ ഫോറിനേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ഐസ്ക്രീം കടകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന ഒരു ഐസ്ക്രീം കഴിക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എൻ്റെ തൊണ്ടയ്ക്കൊട്ടും വയ്യ. ശ്വാസം മുട്ടൽ കാരണം സ്റ്റിറോയിഡൊക്കെ എടുത്തെടുത്ത് ഒരു പരുവായിട്ടിരിക്കുമായിരുന്നു ഞാൻ. നമ്മുടെ നാട്ടിൽ വരുമ്പോഴൊക്കെ വില്ലനായിട്ട് എനിക്ക് വരുന്നത് ഇവിടുത്തെ ക്ലൈമറ്റാണ് കേട്ടോ. ഇവിടുത്തെ പൊടിയും തണുപ്പും കൂടെ എനിക്ക് പറ്റാണ്ടാവും. എനിക്ക് ഓൾറെഡി ആസ്മ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ ബോഡി ഒട്ടും യോജിച്ചു പോകുന്നില്ല. അവർ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. നാട്ടിൽ വരുമ്പോഴൊക്കെ അതുകൊണ്ട് എനിക്ക് അസുഖം വരാറുണ്ട്. ഇപ്രാവശ്യം ശരിക്കും കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡോക്ടർമാരെ ഓരോ ആഴ്ചയിലും കാണേണ്ടി വരുന്ന അവസ്ഥയിലെത്തി. കാരണം മരുന്നൊന്നും ശരീരത്തിൽ പിടിക്കാതായി. അവസാനം സ്റ്റിറോയിഡ്സ് കുറേ കഴിക്കേണ്ടി വന്നു. പിന്നെ ഇൻഹേലറായി. നമ്മൾ ശ്വാസം എടുക്കുമ്പോഴൊക്കെ ആ ഒരു വീസ് പുറത്ത് കേൾക്കാൻ പാകത്തിന് അത്രയും എനിക്ക് സിവിയർ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ റിക്കവറായിട്ട് വരുന്നു.
மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில்
ഈ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പള്ളിയുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. ഇവിടെയാണെങ്കിൽ ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ. അപ്പം നമുക്കാണെങ്കിൽ മരണക്കിണറുണ്ടാവും, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്, അതുപോലെ തന്നെ വലിയവർക്കും കയറാൻ പറ്റിയ പാകത്തിനുള്ള ഒരുപാട് സാധനങ്ങളും ഒരുപാട് റൈഡ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നടന്നങ്ങോട്ട് പോകുമ്പോൾ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ പള്ളി കാണാൻ വേണ്ടിയിട്ട് പറ്റും. പള്ളി അടുക്കാറായിട്ടുണ്ട്.
மடி மடியில் லலே Like a like a my life, life, oh.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിയിൽ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്, ഒരുപാട് രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളുടെ വീട്ടിലെത്തി. നമ്മുടെ വീട്ടിൽ ലൈറ്റൊക്കെ ഇങ്ങനെയുണ്ട് ഗൈസ്, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിനിട്ട് ലൈറ്റാണ് കേട്ടോ. പക്ഷെ ദൂരെ മാറ്റിയില്ല, പെരുന്നാളും കൂടി ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഓൾ ക്രെഡിറ്റ്സ് ഗോസ് ടു നമ്മുടെ ചേട്ടായിയാണ്. പാവം കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്, മരത്തിലൊക്കെ വലിഞ്ഞു കയറിയാണ് ഇത് ചെയ്തത്.
അപ്പൊ ഗൈസ്, നമ്മൾ പള്ളിയിൽ നിന്ന് വീട്ടിലെത്തി. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കണ്ട് ബെല്ലൈക്കൺ ടാപ്പ് ചെയ്യുന്ന ചോട്ടിക്കുക. അപ്പൊ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and Sanu signing off.
வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் மன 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 மென்டல் மனதில் லக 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில்.